ഞാൻ എങ്ങനെ സഹായിക്കേണ്ടിയെന്ന് ചോദിച്ചു. അപ്പൊ ഇയാൾ പറയാണ് അതിനൊരു പൂജ വേണം, പൂജ എന്ന് പറയുന്നത് നഗ്നപൂജ വേണം. അപ്പൊ എനിക്ക് തോന്നി എന്തോ ടൈപ്പാണ്. ഇയാൾ ഒരു ദിവസം പുരയിൽ വന്ന് ഉച്ചക്ക് വന്നത്, ഉച്ചക്ക് വന്ന് ആ പ്രകാശൻ ഉച്ചക്ക് വന്ന് അന്ന് വന്ന് ഏഹ്, ഒരു പുട്ടും കുഞ്ചില്ലേ, ആ കുഞ്ചിയിൽ മഞ്ഞപ്പൊടിയും ഈ വെറ്റിലയിൽ തേക്കുന്ന സാധനം ആ പൊടിയും കൂടിയും കലക്കി ഞാൻ കണ്ടതാ. ഇയാള് ഇക്കാക്കനോട് പറഞ്ഞു വായന്റെ തണ്ട് പറിച്ചു കൊണ്ടുവരാൻ. അങ്ങനെ ഇയാൾ അത് വ- ഇങ്ങനെ ഇളക്കിയപ്പോ സോപ്പ് ബ്ലഡിന്റെ കളർ പോലെ ആയി. അങ്ങനെ ഇയാൾ പറഞ്ഞു അതിന്റെ മേത്തുള്ള എന്നോട് പറഞ്ഞു മോളെ ഇനി ബേജാറാണെന്ന് പറയല്ല, എന്റെ മേത്ത് ഇങ്ങനെ ബാധ ഉണ്ട്. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇയാൾ ചതിക്കുകയാണ്. ഞാൻ പറഞ്ഞ മേത്ത് ബാധൊന്നുമില്ലല്ലോ. അങ്ങനെ പറഞ്ഞപ്പോഴേക്കും കൂടി ഇത് മക്കൾ ഇത് ഞാൻ അതിൽ പറഞ്ഞില്ല കേട്ടോ. പിന്നെ ഓരോന്ന് ഓർമ്മ വരുന്നത് മക്കൾക്ക് വരെ എന്റെ മോൾ അഞ്ചു വയസ്സാകുമ്പോൾ മരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. അത് കേൾക്കുമ്പോൾ ഏത് അമ്മമാർക്കായാലും പേടിയുണ്ടാവല്ലോ. അഞ്ചു വയസ്സാകുമ്പോൾ എന്റെ മോള് മരിക്കും, ഞാനിപ്പോ ഗർഭിണിയാണ്. ഞാൻ കാക്കനോട് ചോദിച്ചു സ്വന്തം പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുക്കുന്ന പരിപാടി എടുക്കരുത്. ഏ കാരണം ഞാൻ നിങ്ങൾ അങ്ങനെ വിശ്വാസം നിങ്ങൾ അയാളെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ആരോടും പറഞ്ഞില്ല, പക്ഷെ ഇനി ഞാൻ എല്ലാവരോടും പറയുമെന്ന് പറഞ്ഞു.
താമരശ്ശേരിയിൽ യുവതിയെ നഗ്നപൂജ നടത്താൻ പ്രേരിപ്പിച്ച സംഭവത്തിൽ രണ്ടുപേര് അറസ്റ്റിലാണ്. ദുർമന്ത്രവുമായി ബന്ധപ്പെട്ട ആരോപണമടക്കം ഉയർന്നതോടെയാണ് പോലീസ് ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണത്തിന് തയ്യാറെടുക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പരാതി നൽകിയ യുവതിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂടുതൽ വെളിപ്പെടുത്തലും നടത്തിയത്. നഗ്നപൂജ നടത്താൻ തന്നോട് ആവശ്യപ്പെട്ടത് ഭർത്താവിന്റെ സുഹൃത്തായ പ്രകാശനാണെന്നും ഭർത്താവിന്റെ ദേഹത്ത് ബ്രഹ്മരക്ഷസുണ്ടെന്നും പറഞ്ഞാണ് നഗ്നപൂജ നടത്താൻ ആവശ്യപ്പെട്ടതെന്നും യുവതി പറയുകയാണ്. നഗ്നപൂജ നടത്തിയാൽ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നാണ് ഇവർ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. മുൻപ് പലയിടങ്ങളും ഇത്തരത്തിലുള്ള പൂജ നടത്തിയെന്നാണ് ഇയാൾ പറഞ്ഞതെന്നും പരാതിക്കാരി വ്യക്തമാക്കി. ഭർത്താവിന്റെ കാര്യമാണ് പറഞ്ഞാണ് തന്നെ സമീപിച്ചത് എന്നാണ് യുവതി വെളിപ്പെടുത്തിയത്. ഭർത്താവിന് മേൽ ബാധ കയറി എന്നാണ് ഇയാൾ പറഞ്ഞിരിക്കുന്നത്. ഭർത്താവ് തന്നെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു. സഹിക്കാൻ കഴിയാതെ വന്നതോടെയാണ് പോലീസിലെ പരാതി നൽകിയത്. കേസിൽ പിടിയിലായ ഭർത്താവും പ്രകാശനും ചേർന്ന് പുറത്തിറങ്ങിയാൽ ഉപദ്രവിക്കുമോ എന്ന പേടിയുണ്ടെന്നും പോലീസ് സംരക്ഷണം വേണമെന്നുമാണ് യുവതി പറയുന്നത്. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അടിവാരം മേലെ പൊട്ടിക്കയിൽ പി കെ പ്രകാശനും അടിവാരം വാഴയിൽ വി ഷമീർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. പരാതിക്കാരിയായ യുവതി ഇപ്പോൾ പോലീസിന്റെ സംരക്ഷണം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വീട്ടിലെത്തിയ പ്രകാശൻ പുട്ടുണ്ടാക്കുന്ന കുടത്തിൽ വെള്ളമെടുത്ത് ചുവപ്പ് നിറം വരുത്താൻ പൊടി കലക്കി. അത് ദേഹത്ത് കയറിയ ബ്രഹ്മരക്ഷസ് എന്ന ബാധയുടെ രക്തമാണെന്നും പറഞ്ഞു. അതിന്റെ ശക്തി കൊണ്ടാണ് ഭർത്താവുമായുള്ള നിരന്തര സംഘർഷണം എന്നും പ്രകാശൻ പറഞ്ഞു. പക്ഷെ യുവതി പറയുന്നത് വീട്ടിലെ കലഹത്തിന് കാരണം അതല്ല എന്നും തന്റെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടെന്നും കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായി താൻ അനുഭവിക്കുകയാണെന്നുമാണ് പരാതിക്കാരി പറയുന്നത്. മന്ത്രവാദത്തിനെത്തിയ പ്രകാശൻ പോയ ഉടൻ തന്നെ വിവരം താൻ ഉമ്മയെ അറിയിച്ചു. പിന്നാലെ പ്രകാശൻ രാത്രി വീണ്ടും വന്നു. അപ്പോഴാണ് ഭർത്താവിന്റെ മേലെ ബ്രഹ്മരക്ഷസുണ്ടെന്നും ഇത് പരിഹരിക്കാൻ നഗ്നപൂജ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടതെന്നും യുവതി പറയുകയാണ്.